Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ, കയർ ബോർഡിൽ ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുകയാണ്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നതെങ്കിൽ ഇതുപോലുള്ള job റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. കേന്ദ്ര സർക്കാർ കയർ ബോർഡിന് കീഴിൽ ജോലി നേടാൻ അവസരം. പ്രൊജക്ട് അല്ലെങ്കിൽ ടെക്നിക്കൽ സ്റ്റാഫ് തസ്തികയിലേക്കാണ് ഇപ്പോൾ നിയമനം നടക്കുക. ആകെ 22 ഒഴിവുകളാണുള്ളത്. താല്പര്യമുള്ളവർ ജൂൺ 20-ന് മുമ്പായിട്ട് അപേക്ഷ നൽകണം. ഇതിന്റെ തസ്തികയും ഒഴിവ് ഡീറ്റെയിൽസും നോക്കാം. കേന്ദ്ര സർക്കാർ കയർ ബോർഡിന് കീഴിൽ പ്രൊജക്ട് അല്ലെങ്കിൽ ടെക്നിക്കൽ സ്റ്റാഫ് റിക്രൂട്ട്മെന്റ്. ആകെ ഒഴിവുകൾ 22. കേരളം, ആലപ്പുഴ, ബംഗളൂരു, കർണാടക എന്നിവിടങ്ങളിലായിരിക്കും നിയമനം നടക്കുക. Central Coir in Research Institute, Alappuzha. Textile Technologist 1, Design Assistant 1, Fitter 1, Welder ഒരെണ്ണം, മെഷീനിസ്റ്റ് ഒരെണ്ണം, ഇലക്ട്രീഷ്യൻ ഒരെണ്ണം, പ്രൊജക്ട് അസിസ്റ്റന്റ് വിവിധ വിഭാഗങ്ങളിലായിട്ട് അഞ്ചെണ്ണം, പ്രൊജക്ട് ഹെൽപ്പർ ഒരെണ്ണം, പ്രൊജക്ട് അസിസ്റ്റന്റ് ഒരെണ്ണം എന്നിങ്ങനെയാണ് ഒഴിവ് ഡീറ്റെയിൽസ് വരുന്നത്. Central Institute of Coir Technology, Bengaluru, കർണാടകയിൽ ഫിറ്റർ ഒരെണ്ണം, വെൽഡർ ഒരെണ്ണം, ഇലക്ട്രീഷ്യൻ ഒരെണ്ണം, ലാബ് ടെക്നീഷ്യൻ ഒരെണ്ണം, പ്രൊജക്ട് അസിസ്റ്റന്റ് ഒരെണ്ണം എന്നിങ്ങനെയാണ് ഒഴിവുകൾ വരുന്നത്. ഓക്കെ, ഇതിന്റെ ശമ്പളം എന്നത് തിരഞ്ഞെടുക്കുന്നവർക്ക് 20,000 രൂപ മുതൽ 28,000 രൂപ വരെ ശമ്പളമായി ലഭിക്കുന്നതാണ്. ഈ ഒരു ജോബിലേക്ക് 40 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. മാക്സിമം ഏജാണ് 40. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്നത് ട്രെയിനർ അല്ലെങ്കിൽ ഇൻസ്ട്രക്ടർ എന്ന തസ്തികയിലേക്ക് ഏതെങ്കിലും ബിരുദം ആവശ്യമാണ്. അതേപോലെ തന്നെ അഡ്വാൻസ്ഡ് ഡിപ്ലോമയും അതിനോടൊപ്പം ആവശ്യമാണ്. പ്ലസ് ഹിന്ദി, ഇംഗ്ലീഷ് എന്നിവയിൽ ലാംഗ്വേജ് സ്കിൽസും ആവശ്യമാണ്. അസിസ്റ്റന്റ് എന്ന തസ്തികയിലേക്ക് മെക്കാനിക്കൽ, പോളിമർ, ടെക്സ്റ്റൈൽ, കെമിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം ആവശ്യമാണ്. ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ ജോബിന്റെയും ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് അതിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. കുറേയധികം job vacancies അതിലുണ്ട്. ഓക്കെ, ആ ഒരു നോട്ടിഫിക്കേഷൻ വായിച്ചാൽ നിങ്ങൾക്ക് എല്ലാ ജോബിന്റെയും ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. ആ ഒരു ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ആപ്ലിക്കേഷൻ ഫീസൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് വെക്കുക. job.